ദേവരാഗം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 40. താൻ ഡാൻസ് പഠിച്ചിട്ടുണ്ടോടോ? പ്രാക്ടീസ് കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് വൈശാഖിയോട് സിദ്ധാർത്ഥ് പിന്നിൽ നിന്ന് വിളിച്ചു ചോദിച്ചത്. ഇല്ല, അവളൊന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട് മറുപടി നൽകി. എന്നിട്ട് വീണ്ടും പോകുവാനായി തുടങ്ങി. പഠിച്ചിട്ടില്ലേ? പക്ഷെ ചെയ്യുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആരായാലും ഒന്ന് നോക്കിയിരുന്ന് പോകും. സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് ചെന്ന് വീണ്ടും പറഞ്ഞു. സ്റ്റേജിൽ നിന്നും താഴേക്ക് പടികൾ ഇറങ്ങാൻ തുടങ്ങിയ വൈശാഖി വീണ്ടും ഒരു വട്ടം കൂടി പിന്നിൽ നിൽക്കുന്ന സിദ്ധാർത്ഥിനെ തിരിഞ്ഞു നോക്കി. പരവേശത്തോടെ ഒരു കുഞ്ഞു പുഞ്ചിരി അവന് നൽകിയിട്ട് പെണ്ണ് സ്റ്റെപ്പുകൾ ഇറങ്ങി. തനിക്കൊരു സോളോ ഡാൻസ് കൂടെ ചെയ്തുകൂടെ? അവൾക്ക് പിന്നാലെ നടന്നു ചെന്നവനിൽ നിന്നും വീണ്ടും ചോദ്യം. എനിക്ക് പറ്റില്ല, അത്രയ്ക്കൊന്നും എനിക്കറിയില്ല. പെണ്ണ് വീണ്ടും അവന് നേരെ തിരിഞ്ഞു. സിദ്ധാർത്ഥിനോട് സംസാരിക്കാൻ അവൾക്ക് സമയമൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. മാത്രമല്ല ചെറിയ രീതിയിൽ പേടിയുണ്ടായിരുന്നു. കാരണം അവളെ ഉറ്റുനോക്കിക്കൊണ്ട് ഓഡിറ്റോറിയത്തിലെ കസേരയിലിരിക്കുന്ന മഹാദേവൻ പെണ്ണിൽ വെപ്രാളം നിറച്ചു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല കേട്ടോ, തൻ്റെ പേര് സോളോ ഡാൻസ് കൂടെ ഞാൻ എഴുതാൻ പോവാ. അവനൊരു ചിരിയോടെ കട്ടായം പറഞ്ഞു. ഞാനില്ല സിദ്ധുവേട്ടാ. മൂക്കിന് താഴെ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളെ അവൾ വലത്തെ കൈകൊണ്ട് അവൾ തൂത്ത് കളഞ്ഞു. എന്നിട്ട് അവനിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ന വണ്ണം തിരിഞ്ഞ് ധൃതിയിൽ നടന്നു. അവളുടെ സിദ്ധുവേട്ട എന്ന ഒറ്റ വിളിയിൽ മയങ്ങി നിന്നു പോയതിന് മറ്റെന്താണ് വേണ്ടത്? പ്രണയത്തോടെ അവളെ ഒന്ന് കണ്ണുകൾ കൊണ്ട് പുണർന്നിട്ട് ചെക്കനൊരു ചിരിയോടെ മറ്റു പണികളിലേക്ക് തിരിഞ്ഞു. അതേസമയം വൈശാഖി നേരെ പോയി മഹാദേവന് കുറച്ചു മുൻപിലായി കിടന്ന കസേരകളിലൊന്നിലിരിക്കുന്ന ബാഗ് കയ്യിലേക്കെടുത്തു. എന്നിട്ട് ആ ചെയറിൽ തന്നെ ഇരുന്നിട്ട് ബാഗെടുത്ത് മടിയിലേക്ക് വെച്ചിട്ട് അവൾ ബാലുവിനായി കാത്തിരുന്നു. വൈശാഖി. അപ്പോഴാണ് ആ പുറകിൽ നിന്ന് അവളെ തേടി മഹാദേവന്റെ വിളിയെത്തിയത്. സർ. കസേരയിൽ നിന്ന് എഴുന്നേറ്റിട്ട് ധൃതിയിൽ തന്നെ പെണ്ണ് അവന് നേരെ തിരിഞ്ഞു നിന്നു. പോകാം. അവൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവളോട് ഇത്തിരി ഉച്ചത്തിൽ തന്നെ ചോദിച്ചു. ബാലുവിൻ്റെ കൂടെ വരാമെന്ന് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും ദേവന്റെ അടുത്ത് നിൽക്കുന്ന നീരജയെ കണ്ടതും വൈശാഖി പൊടുന്നതിന് തലയാട്ടി സമ്മതിച്ചു. നീരജ അവനോട് മിണ്ടുന്നതിൽ പെണ്ണിന് കുശുമ്പ് തോന്നുന്നുണ്ടായിരുന്നു. ഈ കുട്ടി ദേവൻ സാറിൻ്റെ ആരാണ്? തങ്ങളുടെ അടുത്തേക്ക് മെല്ലെ നടന്നു വരുന്നവളെ കണ്ടപ്പോൾ നീരജ കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് അടുത്ത് നിൽക്കുന്നവനോട് ഒട്ടൊരധികാരത്തോടെ തിരക്കി. എൻ്റെ വീട്ടിലെ കുട്ടിയാ. ആവശ്യമില്ലാതെ തൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ തലയിടുന്ന നീരജയോടുള്ള അമർഷം മുഴുവനും അവൻ്റെ ആ ഒറ്റ മറുപടിയിലുണ്ടായിരുന്നു. അതുമാത്രമല്ല, തന്നോടുള്ള നീരജയുടെ പെരുമാറ്റത്തിൽ ഇത്തിരി ഒലിപ്പീരുണ്ടോ എന്നുള്ള സംശയവും ദേവനുണ്ടായിരുന്നു. പ്രിൻസിപ്പാളിൻ്റെ മകളാണെന്നുള്ള പരിഗണന എത്രയെന്ന് വെച്ചാണ് കൊടുക്കാൻ പറ്റുക?
അവൻ അസഹ്യതയോടെ തലകുടഞ്ഞു. വീട്ടിലെ കുത്തിയെന്ന് വെച്ചാ സാറിൻ്റെ അനീത്തിയാണോ? നീരജയുടെ കണ്ണുകളിൽ അതറിയാനുള്ള ആകാംക്ഷ. അല്ല മാഡം, ഞാൻ കെട്ടാൻ പോണ കുട്ടിയാ. തങ്ങൾക്കരികിലേക്ക് നടന്നു വരുന്ന വൈശാഖി കേൾക്കാതെ അല്പം തലകുനിച്ചു പിടിച്ചുകൊണ്ട് രഹസ്യമായിട്ടാണ് മഹാദേവൻ അത് ധീരജയോട് പറഞ്ഞത്. അങ്ങനെയെങ്കിലും ഈ തൊല്ല ഒഴിഞ്ഞു പൊയ്ക്കോട്ടെ എന്ന് ദേവൻ വിചാരിച്ചു കാണും. നീരജയുടെ കണ്ണുകൾ പൊടുന്നനെ കുറുകുന്നതും മുഖത്ത് അവിശ്വസനീയ പടരുന്നതും എല്ലാം മഹാദേവൻ ഒട്ടൊരു പുച്ഛത്തോടെ തന്നെ നോക്കി നിന്നു. എങ്കിൽ ശരി മാഡം, കാണാം. വൈശു അടുത്തേക്ക് വന്നതും അവളെയും കൂട്ടി ദേവൻ അവിടെ നിന്ന് നടന്നകന്നു. കെട്ടാൻ പോണ കുട്ടിയോ? ഇവളോ? No way. അവർ പോണ വഴിയെ നോക്കി നിന്ന നീരജയുടെ ചുണ്ടുകൾ ദേഷ്യത്തോടെ പിടുവിറുത്തു. ബാലു വരൂന്ന് പറഞ്ഞിരുന്നു. പാർക്കിങ്ങിലേക്ക് നടക്കുന്ന മഹാദേവന്റെ പിന്നാലെ ഇത്തിരി വേഗത്തിൽ തന്നെ പെണ്ണ് കാലുകൾ നീക്കി. അച്ഛനിവിടില്ല, ആക്സിഡന്റായ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. ദേവൻ അവളെ തിരിഞ്ഞു നോക്കാതെ ഉത്തരം നൽകി. ആ. അവൾ മൂളി കേട്ടുകൊണ്ട് തന്നെ ധൃതിയിൽ അവന്റെ കാലടികളെ പിന്തുടർന്നു. കേറ്. പാർക്കിങ്ങിലേക്ക് ചെന്നതും കാർ അൺലോക്ക് ചെയ്തുകൊണ്ട് അവൻ നിർദ്ദേശിച്ചു. മഹാദേവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരിക്കുമ്പോഴും വൈശാഖി കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന് കഴിഞ്ഞിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്. എന്തോ ആലോചിച്ചുകൊണ്ട് മുൻപിലേക്ക് നോക്കിയിരിക്കുന്നവളെ ചെക്കൻ ഇത്തിരി കടുപ്പത്തിൽ നോക്കി. എന്തോ ഗൗരവമായ ചിന്തയിലാണ് പെണ്ണ്. Sorry sir. അവൾ വെപ്രാളപ്പെട്ടുകൊണ്ട് സീറ്റ് ബെൽറ്റ് പിടിച്ചിട്ടിട്ട് നേരെ ഇരുന്നു. എന്നിട്ട് മുന്നിലെ റോഡിലേക്ക് നോക്കി. അപ്പോഴും കുറച്ച് നിമിഷങ്ങൾ മുൻപ് കണ്ട കാഴ്ചയിലായിരുന്നു അവളുടെ കണ്ണുകൾക്ക് മുമ്പിൽ തെളിഞ്ഞു നിന്നത്. നീരജയുടെ അടുത്ത് നിന്ന് രഹസ്യം പറയുന്ന മഹാദേവൻ സാറ്. അതും തൊട്ടടുത്ത് നിന്ന് കാതോരം എന്തോ പറയുന്നു. എന്തായിരിക്കും സാറ് മാഡത്തിനോട് പറഞ്ഞത്? അതും അത്രയ്ക്കും അടുത്ത് നിന്ന് രഹസ്യം പറയുന്നത് പോലെ. ഞാനറിയുന്ന സാർ ഇങ്ങനെയൊന്നും അല്ല. പെണ്ണുങ്ങളെ ഏഴ് അയൽക്കത്ത് പോലും അടുപ്പിക്കുന്ന ആളല്ല. ഇനി സാറിന് ആ മാഡത്തിനോട് വല്ല പ്രണയമാണോ? വൈശാഖിക്ക് അത് ഓർമ്മയിൽ വന്നതും വല്ലാത്തൊരാധി തോന്നി. ഒപ്പം കുഞ്ഞൊരു വാശിയും. എൻ്റേതല്ലേ സാറ്, എൻ്റേത് മാത്രമല്ലേ? തല ചൂട് പിടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവൾ രണ്ട് കൈകൾ കൊണ്ടും നെറ്റിയുടെ ഇരുവശവും അമർത്തി പിടിച്ചു വെച്ചു. എന്താ വൈശാഖി? അവളുടെ തല പൊത്തിപ്പിടിച്ചുള്ള ഇരിപ്പ് കണ്ടതും മഹാദേവന്റെ നെറ്റി ചുളിഞ്ഞു. അവൻ വണ്ടി വഴിയുടെ ഒരു വശത്തായി പതിയെ നിർത്തി. വീണ്ടും അവൾക്ക് വയ്യാതായോ എന്നൊരു ചിന്തയായിരുന്നു അവനിലപ്പോൾ. ഒന്നുമില്ല സാർ, ചെറിയൊരു തലവേദനയാ. അവൾ പൊടുന്നനെ വിളറിയൊരു ചിരി നൽകിയിട്ട് നേരെയിരുന്നു. എന്നിട്ട് മഹാദേവനെ ഒന്ന് പാളി നോക്കി. ആള് തൻ്റെ മുഖത്തേക്ക് ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് വൈശാഖി കണ്ടത്.
ഇല്ല, സാറിന് ആ മാഡത്തിനോട് അങ്ങനൊരു പ്രണയമൊന്നും ഉണ്ടാവില്ല. ചെലവ് കൂടുമെന്നും പറഞ്ഞ് കല്യാണമേ വേണ്ടെന്ന് വെച്ച ആളാണ് സാറ്. ആ സാറെങ്ങനെയാ മാഡത്തിനെ പ്രേമിക്കുന്നത്? അത് ഒരു ദിവസത്തെ പരിചയം കൊണ്ട്. വൈശാഖി എന്തുകൊണ്ടോ തിരിച്ചു ചിന്തിച്ചു. അവൾക്കപ്പോൾ ചെറിയൊരു സമാധാനം തോന്നി. എന്താ വൈശാഖി, എന്തേലും വേണോ? മഹാദേവൻ അവളുടെ തോളിലൊരു തട്ടുവെച്ച് കൊടുത്തപ്പോഴാണ് ഇത്രയും നേരം താനും സാറിൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടാണ് ഇരുന്നെന്നുള്ള കാര്യം വൈശാഖി അറിയുന്നത് തന്നെ. വേണ്ട സാർ, ഒന്നും വേണ്ട. പെണ്ണ് ഒട്ടൊരു ചമ്മലോടെ വെട്ടിത്തിരിഞ്ഞ് മുന്നിലേക്ക് നോക്കി. അവളെ വീണ്ടും ഒരു വട്ടം കൂടി സംശയത്തോടെ മൊത്തത്തിൽ ഒന്നൊഴിഞ്ഞു നോക്കിയിട്ട് മഹാദേവൻ തൻ്റെ വണ്ടിയെ മുന്നോട്ടേക്കെടുത്തു. ഇവക്കിതെന്ത് പറ്റിയതാ? ഇനി സിദ്ധാർത്ഥ് ഇവളെ വല്ല അനാവശ്യവും പറഞ്ഞോ? ദേവന്റെ ചിന്ത ആ വഴിക്കാണ് പോയത്. ഒന്നും തുറന്നു പറയുന്നവളല്ല വൈശാഖി. അച്ഛൻ പോകുന്നതിന് മുൻപ് തന്നെ ഓർമ്മിപ്പിച്ചതാണ് ഇക്കാര്യം. അതുകൊണ്ട് തന്നെ മഹാദേവൻ തുറന്നു ചോദിക്കാൻ തീരുമാനിച്ചു. വൈശാഖി. അവൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ അവളെ വിളിച്ചു. സർ. കുഞ്ഞൊരു ഞെട്ടലോടെ അവൾ വിളി കേട്ടു. സിദ്ധാർത്ഥ് എന്നോട് എന്താണ് സംസാരിച്ചത്? ദേവന്റെ ചോദ്യം തീർത്തും ഗൗരവം. അത് പിന്നെ എൻ്റെ ഡാൻസ് നന്നായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവൾ വെപ്രാളത്തോടെ കൈവിരലുകൾ അഴിച്ചും പിരിച്ചിരുന്നു. അത് മാത്രാണോ? ദേവൻ എടുത്തു ചോദിച്ചു. അല്ല, സിദ്ധുവേട്ടൻ എന്നോട് ഡാൻസ് പഠിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഒരു സോളോ ഡാൻസ് കൂടെ ചെയ്യാമോന്നും ചോദിച്ചു. അവളൊന്നും ഒളിപ്പിച്ചില്ല, തുറന്നങ്ങ് പറഞ്ഞു. അത്രേ ചോദിച്ചുള്ളോ? മഹാദേവൻ നെറ്റി ചൊളിച്ചു. അത്രയും ചോദിച്ചുള്ളൂ സർ, വേറെ എന്നോടൊന്നും ചോദിച്ചിട്ടില്ല, സത്യം. പെണ്ണ് പേടിച്ചു പോയി. ആ, അവനെന്തേലും ഇനി നിന്നോട് സംസാരിച്ചാൽ എന്നോടോ അച്ഛനോടോ ഒന്നും വന്ന് മറക്കാതെ പറയണം കേട്ടോ, മഹാദേവൻ കട്ടായം പറഞ്ഞു. അവൻ്റെ ഉള്ളിലപ്പോൾ വൈശാഖിയെ പ്രണയത്തോടെ നോക്കുന്ന സിദ്ധാർത്ഥിന്റെ രൂപമായിരുന്നു. പറഞ്ഞോളാം സർ. അവൾ ഭയത്തോടെ തല കുലുക്കി. എൻ്റെ കൊച്ചു പേടിക്കണ്ട, നീ ആ വീട്ടിൽ സുരക്ഷിതയാ. വെറുതെക്കാരാണേലും ആ വീട്ടുകാർ മനുഷ്യപ്പറ്റുള്ളവരാ. ആ ദീപക് നിന്നെ ഒന്നും ചെയ്യില്ല. ദേവകിയുടെ സംസാരത്തിന് വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. അതല്ല മുത്തശ്ശി, അവൻ മനഃപൂർവ്വം അമ്മയും കൊണ്ട് ഇവിടെ വന്നതാ. ഞാൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കേണ്ടത് അവൻ്റെ ആവശ്യമല്ലായിരുന്നോ? ഇനി ആ ദീപക് എന്തൊക്കെ ചെയ്യുന്ന എൻ്റെ പേടി. വൈശാഖി ആശങ്കയോടെ പറഞ്ഞു. അവനൊന്നും ചെയ്യില്ല മോളെ. എന്തായാലും ആ വീട്ടിൽ കയറി വന്നവൻ വൃത്തികേട് കാണിക്കില്ലെന്ന് ഞാൻ ഉറപ്പു തരാം. നിന്റെ അവസ്ഥ മംഗലത്തുള്ളവർക്ക് നന്നായിട്ടറിയാം. അവർ നിന്നെ രക്ഷിച്ചോളും. എൻ്റെ കുഞ്ഞു പേടിക്കാതെ ഇരിക്കെ. മുത്തശ്ശി വരാം എൻ്റെ മോളെ കാണാൻ, കേട്ടോ. ദീപകിൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാമെങ്കിലും അവർ തൻ്റെ കൊച്ചുമകളെ സമാധാനിപ്പിക്കുവാനാണ് ശ്രമിച്ചത്. ആ, വൈശാഖി വെറുതെ മൂളുക മാത്രം ചെയ്തു, മുത്തശ്ശിയുടെ വാക്കുകളിൽ സമാധാനം കണ്ടെത്തിക്കൊണ്ട്.
കോളേജിൽ നിന്നിപ്പോൾ കയറി വന്നല്ലേ ഉള്ളൂ നീ, പോയി കുളിച്ചിട്ട് വല്ലതും കഴിക്കാൻ നോക്ക്. ആ സംഭാഷണം കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുവാൻ ദേവകി തയ്യാറായില്ല. ശരി മുത്തശ്ശി, വരുമ്പോ അവധി ദിവസം നോക്കി വരണേ, അവൾ ഉടൻ തന്നെ ഓർമ്മിപ്പിച്ചു. അവർ വരുമ്പോൾ മഹാദേവനോടുള്ള ഇഷ്ടത്തിന്റെ കാര്യം തുറന്നു പറയണമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശരി മോളെ, ഒരു ചിരിയോടെ അവർ സംസാരം അവസാനിപ്പിച്ചു. കോള് കട്ടായെന്ന് കണ്ടിട്ടും വൈശു ഒരു നിമിഷം കൂടി കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കിയിരുന്നു. എന്നിട്ട് അവളൊന്ന് നെടുവീർപ്പെട്ടിട്ട് ആ ഫോൺ ബെഡിലേക്കിട്ടു. ഇട്ടുമാറുവാനുള്ള തുടിയെടുത്തുകൊണ്ട് നേരെ ബാത്റൂമിലേക്ക് കയറുമ്പോൾ മുത്തശ്ശിയുടെ വാക്കുകളെ ഒരു വട്ടം കൂടി മനസ്സിലിട്ട് ഉറപ്പിക്കുകയായിരുന്നു ആ പാവം. കുളിക്കുന്നതിനിടയിലും ആവർത്തിച്ചാവർത്തിച്ച് ആ വാക്കുകൾ മനസ്സിലിട്ടവൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. സത്യമാണ്, തൻ്റെ അച്ഛനും അമ്മയും തന്നെ മനസ്സിലാക്കുന്നതിലും കൂടുതൽ ഇവിടുത്തെ ബാലുവും ലക്ഷ്മിയമ്മയും തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ദേവൻ സാറിന് തന്നെ പറ്റി ഒന്നും അറിയില്ലെങ്കിലും മനുഷ്യപ്പറ്റുള്ളവനാണ്. മുത്തശ്ശിയും വിഷ്ണു ആണെങ്കിലും തന്നെ സ്വന്തം പോലെയാണ് ചേർത്ത് പിടിക്കുന്നതും സ്നേഹിക്കുന്നതും. ആ ഒരു ചിന്ത പോലും അവളുടെ മനസ്സ് നിറയ്ക്കാൻ പാകത്തിലുള്ളതായിരുന്നു. വൈശു കുളി കഴിഞ്ഞ് മുറിയിലേക്ക് വന്ന് തല തുവർത്തുന്നതിനിടയിലാണ് ഹാളിൽ നിന്നും ബാലുവിൻ്റെ വിളി അവളെ തേടിയെത്തിയത്. വരുവാ ബാലു. ഈ ബാലു ഹോസ്പിറ്റലിൽ നിന്ന് എപ്പോ വന്നു എന്ന ചിന്തയോടെയാണ് നനഞ്ഞ മുടി കോതി വെറുതെ പിന്നിലേക്ക് മാടി വെച്ചുകൊണ്ടവൾ പെട്ടെന്ന് തന്നെ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിച്ചെന്നത്. പതിവ് പോലെ ചായ കുടിക്കുവാൻ വേണ്ടി ഹാളിൽ എല്ലാവരും ഒത്തുകൂടിയിട്ടുമുണ്ട്. മുത്തശ്ശിയും സാറും സെറ്റിയിലിരിക്കുന്നു. ബാലുവും ലക്ഷ്മി അമ്മയും വിഷ്ണുവും എന്നത്തെയും പോലെ ഹാളിലെ തറയിലാണ് ഇരിപ്പ്. വാമോളെ. അവളെ കണ്ടത് ലക്ഷ്മി പെണ്ണിനെ പിടിച്ച് അവർക്കരികിലായി തന്നെ ഇരുത്തി. TV കണ്ടുകൊണ്ട് ചായ കുടിക്കുന്ന മഹാദേവനെ പ്രണയത്തോടെ ഒന്ന് പാളി നോക്കിയിട്ട് അവൾ ലക്ഷ്മിയമ്മയുടെ അരികിലായി ചെന്നിരുന്നു. തല ശരിക്ക് തോർത്തിയിട്ടില്ല പെണ്ണ്. വൈശുവിൻ്റെ മുടിൽത്തുമ്പിൽ നിന്ന് മിറ്റിറ്റ് വീഴുന്ന വെള്ളത്തുള്ളികൾ കണ്ടതും ലക്ഷ്മി അവളെ ശാസിച്ചു. ഒരു ഗ്ലാസ് ചായ പെണ്ണിന് എടുത്തു കൊടുത്തിട്ട് ലക്ഷ്മി അപ്പോൾ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റു. തല നല്ലതുപോലെ തോർത്തിയില്ലെങ്കിൽ പനി പിടിക്കും കൊച്ചേ. പത്മാവതി അവളുടെ നനവുള്ള മുടിയിലേക്ക് നോക്കി കണ്ണുരുട്ടി. വൈശു ഒരു ചിരിയോടെ തല കുനിച്ചു പിടിച്ചുകൊണ്ട് കയ്യിലിരിക്കുന്ന ചൂട് ചായ ഊതി കുടിക്കുവാൻ തുടങ്ങി. അതൊക്കെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അറിയോ അമ്മേ? അപ്പോഴേക്കും ഒരുണങ്ങിയ തോർത്തുമായി ലക്ഷ്മി അങ്ങോട്ടേക്ക് ചെന്നിരുന്നു. എന്ത് നല്ല മുടിയാ കുഞ്ഞെ നിന്റേത്, നല്ല കട്ടിയുണ്ട്. ഇനി ഇത് വെറുതെ കണ്ടിച്ചു കളയരുത് കേട്ടോ. നീളമുള്ള മുടിയാ പെൺകുട്ടികൾക്ക് ഐശ്വര്യം. അവളുടെ തോളറ്റത്തിന് ഇത്തിരി താഴെ വരെ കിടക്കുന്ന ചുരുണ്ട മുടി ലക്ഷ്മി നല്ലോണം തോർത്തി ഉണക്കിക്കൊടുത്തു. നീ തേക്കുന്ന കാച്ചെണ്ണ ഇത്തിരി ഇവക്കൂടെ കൊടുക്ക്.
അവരുടെ അടുത്തായിരുന്ന ബാലു ലക്ഷ്മിയുടെ പിന്നി കെട്ടിവെച്ചിരിക്കുന്ന നീളമുള്ള മുടിയിൽ പിടിച്ച് മെല്ലെ ഒന്ന് വലിച്ചു വിട്ടു. ലക്ഷ്മി അയാളെ കണ്ണുരുട്ടി ഒന്ന് നോക്കിയിട്ട് തറയിൽ വെച്ചിരിക്കുന്ന അവരുടെ ചായ എടുത്ത് ഊതി കുടിക്കാൻ തുടങ്ങി. ഇന്നെന്തേ എൻ്റെ ശ്രീമതി എണ്ണക്കടിയൊന്നും ഉണ്ടാക്കാതിരുന്നത്? മുൻപിലിരിക്കുന്ന പാത്രത്തിലെ ബിസ്ക്കറ്റിൽ ഒരെണ്ണം എടുത്ത് ചായയിൽ മുക്കി തിന്നുകൊണ്ട് ബാലു അവരോട് തിരക്കി. എണ്ണപ്പലഹാരം ഇനി തൊട്ട് വേണ്ടെന്നാ ദേവൻ പറയുന്നേ. TV കാണുന്ന മകനെ ഒന്ന് പാളി നോക്കി ലക്ഷ്മി. അതെന്തേ? ബാലുവിലെ ഭക്ഷണപ്രിയൻ കണ്ണുമിഴിച്ചു. വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഇനി എണ്ണയും ഉപ്പും പഞ്ചസാരയൊക്കെ കുറയ്ക്കുന്നതാ നല്ലത്. സ്ക്രീനിൽ നിന്നും കണ്ണെടുക്കാതെ തന്നെ ദേവൻ അച്ഛനുള്ള മറുപടി കൊടുത്തു. അതിനിവിടെ ആർക്ക് പ്രായമായി എന്നാ എൻ്റെ പൊന്നുമോൻ പറഞ്ഞു വരുന്നത്? ഞാനും എൻ്റെ മോനും ഇപ്പോഴും നിന്നെക്കാട്ടിലും ചെറുപ്പമാ. മംഗലത്ത് വീട് ജനിച്ചപ്പോൾ തൊട്ട് കിളവനായിപ്പോയി ആകെയുള്ളൊരു മുതൽ നീയാടാ മഹാദേവ. മകനെ പറഞ്ഞത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് പത്മാവതി അപ്പോ തന്നെ കൊച്ചുമോനെ നോക്കി പുച്ഛം വാരി വിതറി. ദേ ബോണ്ടേ, തിന്ന് നിന്ന് ബോള് പോലെ ഇപ്പൊ തന്നെ ഇരിക്കുന്നേ, ഇനിയും വീറിയാൽ പൊട്ടിത്തെറിക്കും. ചെക്കൻ തിരിച്ചും പുച്ഛം വിതറി. എന്ത് തിന്നാലും പച്ച പിടിക്കാത്ത നിനക്കൊക്കെ എന്നെ പോലെയുള്ളവരെ കാണുമ്പോൾ കുശുമ്പോ അസൂയയും തോന്നുന്നത് സാധാരണയാ. എടാ, തിന്നത് ദേഹത്ത് പിടിക്കണേൽ ആദ്യം മനസ്സ് നന്നാവണം. നിന്റെ മനസ്സ് ശരിയല്ലാത്തത് കൊണ്ടാ എന്ത് തിന്നാലും നീ ഇങ്ങനെ നരന്ത് പോലെ ഇരിക്കുന്നേ. പച്ച വെള്ളം കുടിച്ചാലും വണ്ണം വയ്ക്കുന്ന എന്നെ എൻ്റെ മോനെ ഇപ്പോഴെങ്കിലും കണ്ട് പഠിക്കടാ കിളുന്ത് പയ്യ. പത്മാവതി അതും പറഞ്ഞ് കയ്യിലിരുന്ന ചൂട് ചായ ഒറ്റ വലിക്ക് കുടിച്ചിറക്കി. പതുക്കെയൊക്കെ കുടിക്ക്, ഇല്ലാല് തൊണ്ടയും വയറും കത്തിപ്പോയ പിന്നെ തിന്നാൻ പോയിട്ട് പച്ച വെള്ളം കുടിക്കാൻ പോലും പറ്റത്തില്ല. മഹാദേവൻ അവരെ നോക്കി കണ്ണുരുട്ടി കാട്ടി. രണ്ടും ഒന്നും മിണ്ടായിരിക്കോ, മനുഷ്യനിച്ചിരി സമാധാനം വേണം. ഇനിയും തുടങ്ങിയ ഞാൻ എൻ്റെ വീട്ടിൽ പോകും. ലക്ഷ്മി അപ്പോഴേക്കും രണ്ടിൻ്റെ ഇടയിൽ കയറി. എന്താണെന്നറിയില്ല, ലക്ഷ്മിയുടെ ഒരൊറ്റ ഡയലോഗിൽ അമ്മായിയമ്മയും മകനും ഒരു പൊടിക്കൊന്നടങ്ങി. പവനായി ശവമായി രണ്ടും. അമ്മയുടെയും മോൻ്റെയും മുഖം തിരിച്ചുള്ള ഇരിപ്പ് കണ്ടതും ബാലു ഊറിച്ചിരിച്ചു. കൂട്ടത്തിൽ ലക്ഷ്മിയിൽ വിഷ്ണുവും കൂടി ചേർന്നപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അതൊരു പൊട്ടിച്ചിരിയിലേക്ക് വഴിമാറി. പക്ഷെ അപ്പോഴും മഹാദേവൻ്റെയും പത്മാവതിയുടെയും വീട് മുഖത്ത് പടർന്ന ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ചെറുചിരി കണ്ടതിൻ്റെ അമ്പരപ്പിലായിരുന്നു ആ നേരം വൈശു. ഇങ്ങനെ അടികൂടിയും പരസ്പരം സ്നേഹിക്കാൻ പറ്റുമോ? അവളപ്പോൾ ആലോചിച്ചത് അങ്ങനെയായിരുന്നു. സ്വർഗമാണിവിടം. ഭൂമിയിലെ സന്തോഷങ്ങളെല്ലാം കൂട്ടിവെച്ച് ദൈവം പണിഞ്ഞ ഒരിടം. ഇവിടെ തന്നെ ജീവിക്കാൻ മുഴുവൻ ജീവിതകാലം മുഴുവൻ താമസിക്കുവാനായി കഴിഞ്ഞിരുന്നെങ്കിൽ. അവളുടെ മനസ്സ് അറിയാതെ കൊതിച്ചുപോയി. മുത്തശ്ശിയുടെ കൊച്ചുമകളായിട്ട്, ബാലുവിൻ്റെയും ലക്ഷ്മിയമ്മയുടെയും മകളായിട്ട്, വിഷ്ണുവിൻ്റെ ചേച്ചിയായിട്ട്, സാറിൻ്റെ പെണ്ണായിട്ട്. അവസാനം മനസ്സിൽ പിറുപിറുത്ത വാക്കുകൾ അവളെ നാണം കൊണ്ട് വിവശയാക്കിയിരുന്നു. വൈശു ദേവനെ പൊടുന്നനെ കണ്ണുകൾ ഉയർത്തി നോക്കിയത് ലക്ഷ്മിയും ബാലുവും നല്ല കൃത്യമായിട്ട് കണ്ടിരുന്നു.
അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടിട്ട് വേണം പോകാൻ. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് നാളെ ഏകദേശം ഈ സമയത്തൊക്കെ ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും have A nice day എന്ന് നിങ്ങളുടെ സ്വന്തം മൈഥിലി മിത്ര.